ആ നിവേദ്യം ഞങ്ങളെ സ്കൂളിൽ വരുമോ?
അവൾ എന്നാ ഇനി വന്നിട്ടുള്ളത്?
അവളൊരിക്കലും വരത്തില്ല. അതാ
അവിടെ എന്തുവാ സൗണ്ട് കേൾക്കുന്നേ?
വല്ലപ്പോഴൊക്കെ സ്കൂളിൽ വരണം, ആണ്ടിലൊരിക്കൽ വന്നിട്ട് കാര്യമില്ല.
എന്താ പറ്റി?
അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലല്ലേ?
ഇല്ല.
നമ്മുടെ സ്കൂൾ മൊത്തം ഇപ്പൊ ഡിജിറ്റൽ ആവുക.
അതെന്താ സംഭവം?
ഇനിയും പേന മാർക്കറൊന്നും വേണ്ട,
ഇനി ഫുൾ പരിപാടി തിയേറ്ററിലാണ്.
അപ്പൊ നമുക്ക് ഈ കെമിസ്ട്രി എക്സ്പെരിമെന്റ് ഒക്കെ ഇനി ഇതിൽ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
മൊത്തം ഇനി അതിനകത്തായിരിക്കും.
നമുക്കപ്പോ കാണാൻ പറ്റുമോ?
എന്താ? അയ്യോ, ഞാൻ
നമ്മുടെ ഒരു പുതിയ പ്രസന്റേഷൻ മെത്തേഡാണ്. നമുക്ക് നേരത്തെ പ്രൊജക്ട്. ഓ യെസ്, കം ഇൻ, കയറിയിരിക്കേ. പുതിയൊരു തരത്തിലുള്ള class room, three D educational class room. നമ്മളൊക്കെ ഇത് കേരളത്തിൽ തന്നെ ഇത് രണ്ടാമത്തെ സംരംഭമാണ്. അതിൻ്റെ ചിത്രങ്ങളും Three D educational class room.
സാർ, ഇതെന്ത് സംഭവം?
ഒരു വേർഡ് എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ വേർഡിന് നമ്മൾ സാധാരണ പഠിക്കുന്ന രീതിയിൽ കാണാതെ പഠിക്കണ്ട, മറിച്ചിനകത്ത് വേർഡിന് റിലേറ്റഡായ ഇമേജസുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾ വീട്ടിൽ പോയിരുന്ന് പഠിക്കുന്ന സ്ട്രെയിൻ കുറയും. നിങ്ങളുടെ മനസ്സിലേക്ക് ജീവസുറ്റ കാര്യങ്ങളായിട്ട് ആ വാക്കുകൾ നിങ്ങളിൽ കയറിപ്പറ്റും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് സംശയങ്ങൾ വല്ലതും ഉണ്ടോ? ചോദിക്കാം.
സാർ, അപ്പൊ ഇനിയുള്ള ക്ലാസ് ഇങ്ങനെ ആയിരിക്കുമോ?
ഒരുപക്ഷെ നമുക്ക് എല്ലായ്പ്പോഴും കഴിയണമെന്നില്ല. എന്നാൽ ഒരു സബ്ജക്റ്റിന് മിനിമം ആഴ്ചയിൽ ഒരു പീരീഡെങ്കിലും ഒരുപക്ഷെ ഇതിനകത്തായിരിക്കും വരാൻ പോകുന്നത്.
എടി സംഭവം കൊള്ളാലോ, എനിക്കിഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ പുതിയൊരു അനുഭവമായിരിക്കും. സ്കൂളൊക്കെ കഴിഞ്ഞ് ഓണ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കാണാൻ പറ്റിയ നല്ലൊരു ഇതായിരിക്കും.
പണ്ടത്തെക്കാട്ടും പഠിക്കാൻ കുറച്ചുകൂടെ താല്പര്യം വരുമായിരിക്കും ഇനി തൊട്ട്.
കറക്റ്റാ, ഇങ്ങനെ വലിയ സ്ക്രീനും ഒക്കെ അടിപൊളിയായിരിക്കും. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
ബയോളജിയും കെമിസ്ട്രിയും ഓരോ സബ്ജക്റ്റുകളും നിങ്ങൾക്ക് തിയററ്റിക്കലായി പഠിക്കുന്നതിലുപരി അത് വിഷ്വലായി, വീഡിയോ ആയി, ത്രീ ഡി എക്സ്പീരിയൻസ് ആയി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇങ്ങനെ ഒരു ക്ലാസ് റൂമിൻ്റെ പ്രത്യേകത.
സംഭവം കൊള്ളാലോ. പക്ഷേ നമ്മുടെ സ്കൂൾ അങ്ങ് ഫേമസ് ആയി. അപ്പൊ ഈ ന്യൂസ് ഇനി ലോകം മൊത്തം അറിയും. അറിയിക്കുന്ന മാതൃഭൂമി ന്യൂസിനോടൊപ്പം ഈ സ്കൂളിലെ സ്വന്തം കുട്ടികൾ ഞങ്ങൾ.
കൊള്ളാം. അപ്പോൾ കുട്ടികൾ തന്നെയാണ് അവരുടെ സ്കൂളിന്റെ ഈ വലിയ നേട്ടത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഒരു കൊച്ചു തീയേറ്റർ തന്നെയാണല്ലേ, നമ്മളല്ലാതെ സിനിമയൊക്കെ കാണാൻ പോകുന്ന അതേ തിയേറ്ററിന്റെ അതേ സംവിധാനങ്ങളോടുകൂടിയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കണ്ണൻ kollam ത്ത് നിന്നും കണ്ണന്റെ നാട്ടിലെ ആ വിശേഷം നമ്മളോട് പറയും. കണ്ണ, അതിമനോഹരമാണ്. ഇപ്പൊ സാറ് പറഞ്ഞപ്പോഴാണ് രണ്ടാമത്തെയാണ്, ആദ്യത്തെ എനിക്കറിയില്ല പക്ഷേ ഈ സ്കൂളിലാണെന്ന്. എന്തായാലും അപൂർവമാണ് ഇങ്ങനെ ഒരു സംവിധാനം രാജ്യത്ത് തന്നെ. ഇങ്ങനെ ഇത്രയും വലിയൊരു തീയേറ്റർ സംവിധാനമൊക്കെ ഒരു സ്കൂളിലുണ്ടാവുമെന്ന് നമുക്കറിയില്ല. എന്നാലും മനോഹരമായിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുമൊക്കെ?
നല്ല മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് kollam ജില്ലയിലെ ഓച്ചിറയ്ക്ക് സമീപമുള്ള ക്ലാപ്പന Shanmukhavilasam higher secondary school. അവിടെയാണ് ഈ ത്രീ ഡി എഡ്യൂക്കേഷൻ theater തയ്യാറാക്കിയിരിക്കുന്നത്. കാര്യം അവിടുത്തെ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ രീതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൊക്കാട്ട് കെ മധുസൂദനൻ ആ, മെമ്മോറിയൽ ആ, കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ഡോക്ടർ ആ, സുരേഷ് കുമാറാണ് ഇത്തരത്തിലുള്ള ഒരു തീയേറ്റർ തയ്യാറാക്കിയത്. അതിൽ മുപ്പത് ലക്ഷം രൂപ മുടക്കി ഏതാണ്ട് അറുപ എൺപത് പേർക്ക് ഒരേ സമയത്തിരുന്ന് ഈ പഠന പാഠ്യപദ്ധതികൾ ആ, പഠിക്കാൻ സാധിക്കുന്ന രീതിയാണ്. സാധാരണ ഈ സ്കൂളുകളിലൊക്കെ തന്നെ ആദ്യ തുടക്കകാലത്തൊക്കെ ബോ ഡെസ്കും ബെഞ്ചും ബോർഡും ഒക്കെ തന്നെയായിരുന്നു. അതിനുശേഷം ആ, ഓ, മറ്റുള്ള പുതിയ രീതികളിലേക്ക് തന്നെ വിദ്യാഭ്യാസ രീതി മാറി. പിന്നീടാണ് ഒരു ഡിജിറ്റൽ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ആ ഡിജിറ്റൽ രീതിയിൽ, അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ആ, ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. ആ ചലന നിയമത്തെക്കുറിച്ച് കൃത്യമായിട്ട് അത് പഠിക്കുന്ന സമയത്ത് ഏ- ഏതൊരു പ്രവർത്തനത്തിനും സമവും വിപരീതമായ പ്രതിപ്രവർത്തനം ഉണ്ടാകുമെന്നുള്ള കാര്യം അധ്യാപകൻ പറഞ്ഞ് പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് ദൃശ്യങ്ങളിലൂടെ തന്നെ ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഡിജിറ്റൽ സംവിധാനം കേരളത്തിലെ രണ്ടാമത്തെ ഇത്തരത്തിലുള്ള ത്രീ ഡി ഡിജിറ്റൽ ലൈബ്രറിയാണ് സംവിധാനമാണ് ഇതെന്നാണ് സ്കൂളുകാർ അവകാശപ്പെടുന്നത്. തന്നെയായാലും ആ, മികച്ച രീതിയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഉതകുന്ന ഒരു നല്ല പ്രവൃത്തി തന്നെയാണ്. അതിൻ്റെ ഒരു സ്ക്രീനിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ കൃ- ക- ഒരു കണ്ണാടി പോലെ തിളങ്ങുന്ന രീതിയിൽ ആ കാഴ്ചകൾ നമുക്ക് ക- ആസ്വദിക്കാൻ സാധിക്കും. ശബ്ദം കൃത്യമായി അത് ആ, വിദ്യാർത്ഥികൾക്ക് ആ, സ- ശബ്ദം ക്യാപ്ചർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. വലിയ സ്ക്രീനാണ്, അതുകൊണ്ട് തന്നെ കണ്ണിന് വലിയ സ്ട്രെയിൻ ഉണ്ടാവുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ആ, പ്രത്യേകതകളുള്ള ഒരു ത്രീ ഡി എഡ്യൂക്കേഷൻ തിയേറ്ററാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. ഞാൻ ആ കു- സ്കൂളിൽ ചെന്ന് കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് അവരൊക്കെ തന്നെ വലിയ ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. അവർക്കൊക്കെ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാര്യം ഇത്രയും കാലം പഠിച്ച പാഠ്യരീതിയിൽ നിന്ന് ഓരോ പാഠഭാഗങ്ങൾ, ഇപ്പം ഇംഗ്ലീഷാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഒരു പദ്യഭാഗം പഠിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ, ഈ ദൃശ്യാവിഷ്കാരം നമുക്ക് കാണാൻ സാധിക്കുന്നു, അവർക്ക് പഠിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഈ ഗദ്യഭാഗം പഠിക്കുന്നതിനേക്കാൾ ഉപരി ദൃശ്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് കോറിയിടുകയാണ്. അങ്ങനെ അവർക്ക് പെട്ടെന്ന് വിദ്യാഭ്യാസ രീതി മാറാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിനാലും ഈ ഒരു നല്ല പ്രവർത്തിക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ആ, സുരേഷ് കുമാർ, അദ്ദേഹത്തിൻ്റെ ആ, കുടുംബം, കൊക്കാട്ട് കെ മധുസൂദനൻ ആ, മെമ്മോറിയൽ ട്രസ്റ്റിനും എല്ലാം തന്നെയുള്ള ഒരു ആ, ഒരു ഒരു സല്യൂട്ട് കൂടി നൽകുകയാണ്.
ശരി, എന്തായാലും മനോഹരമായ സംവിധാനമാണ്. കുട്ടികളത് പരമാവധി അവരുടെ പഠന തലത്തിൽ അത് ഉപയോഗപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എല്ലാ സ്കൂളുകൾക്കും ഇതൊന്നും കഴിയില്ല, പക്ഷെ കഴിയുന്ന സ്കൂളുകൾ നന്നായി ഉപയോഗപ്പെടുത്തും.